കേരളത്തിൽ എവിടെയും വൃത്തിയുള്ളൊരു ശുചിമുറി കണ്ടെത്താനുള്ള യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും ആശങ്കയ്ക്ക് ശാശ്വത പരിഹാരവുമായി ക്ലൂ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ മന്ത്രി MB Rajesh പ്രഖ്യാപിച്ച ഈ പദ്ധതി പൊതുസ്ഥലങ്ങളിലെ ശുചിത്വമെന്ന മൗലിക അവകാശത്തെ മൊബൈൽ മാപ്പിലേക്ക് പറിച്ചു നടുന്ന വിപ്ലവകരമായ ചുവടുവെപ്പാണ്. kerala ലൂ എന്നതിന്റെ ചുരുക്കെഴുത്താണ് ക്ലൂ എന്ന ആപ്പിന് പേര് നൽകാൻ കാരണം. പദ്ധതിയെക്കുറിച്ചുള്ള വിവരം മന്ത്രി ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നിലവിലുള്ള ടേക്ക് എ ബ്രേക്ക് ശുചിമുറികൾ മാത്രം ഈ ആവശ്യത്തിന് പര്യാപ്തമല്ലെന്ന് കണ്ടാണ് സ്വകാര്യ സ്ഥാപനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയ സ്വകാര്യ സ്ഥാപനങ്ങളിലെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ശുചിമുറികളെ പദ്ധതിയുമായി ബന്ധിപ്പിക്കും. ഇതിലൂടെ കേരളത്തിൽ എവിടെയുമുള്ള ഏറ്റവും അടുത്തുള്ള വൃത്തിയുള്ള ശുചിമുറി കണ്ടെത്താൻ kloo app ഉപയോക്താക്കളെ സഹായിക്കും. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായുള്ള ഈ സംരംഭം kerala ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനുമായി സഹകരിച്ച് ശുചിത്വ മിഷനാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ശുചിമുറി ലഭ്യമായ സ്ഥലങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ, പ്രവർത്തന സമയം, റിയൽ ടൈം അപ്ഡേറ്റുകൾ എന്നിവ മാപ്പിൽ ലഭ്യമാകും. കൂടാതെ ഉപയോക്താക്കൾക്ക് ശുചിമുറികൾക്ക് റേറ്റിംഗ് രേഖപ്പെടുത്താനും സംവിധാനമുണ്ട്. പദ്ധതിയുടെ ഭാഗമാകുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അവരുടെ സേവനങ്ങൾ, സിഗ്നേച്ചർ വിഭവങ്ങൾ, മറ്റ് സൗകര്യങ്ങൾ എന്നിവ ആപ്പിൽ പരസ്യം ചെയ്യാനുള്ള അവസരവും ലഭിക്കും. ഇത് അതാത് സ്ഥാപനങ്ങൾക്ക് സഹായകവുമാകും. ഫ്രൂക്കൽ സയന്റിഫിക് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമുകളിൽ kloo app ലഭ്യമായി തുടങ്ങും.